പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനചിന്ത പ്രാർത്ഥനയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ സംസാരത്തിൽ ഇങ്ങനെ വന്നു, ഞായറാഴ്ച ജോലി ഉള്ളതുകൊണ്ട് പള്ളിയിൽ വരാൻ നേരമില്ല, ജോലി ഉള്ളതുകൊണ്ട് പള്ളിയിൽ വരാൻ നേരമില്ല. ഞാൻ അപ്പോൾ അവളോട് ചോദിച്ചു, മോളെ അപ്പോൾ നീ ആർക്ക് വേണ്ടിയിട്ടാണ് പള്ളിയിൽ വരുന്നത്? പെട്ടെന്ന് പറഞ്ഞു പോയി, കർത്താവിന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം. അപ്പോൾ കർത്താവിന് വേണ്ടി കർത്താവിന് വേണ്ടി ആരും വരണ്ട, കർത്താവിനുള്ളത് അവിടെ ഉണ്ട്, പക്ഷേ നമുക്ക് വേണ്ടിയിട്ടാണ് വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ സമയത്തിന് ദശാംശം നമ്മൾ കർത്താവിന് കൊടുക്കണം. നമുക്ക് ചിന്തിക്കാം, അന്യരെ അറിയിക്കുവാൻ വേണ്ടിയുള്ള ആത്മീയതയിൽ ആത്മാവില്ല. കാണിക്കാൻ വേണ്ടിയുള്ള കാണികൾക്ക് കർത്താവിനെ കാണുവാനുള്ള കാഴ്ചയുമില്ല. എൻ്റെ മുഖത്തിൻ്റെ രൂപമല്ല, എൻ്റെ അകത്തിൻ്റെ ഭാവമാണ് ദൈവം കാണുന്നത്. മുഖത്തു നിന്നും അകത്തേക്കുള്ള യാത്രയാണ് പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ അകത്ത് നിന്റെ മുഖം തെളിയട്ടെ, എൻ്റെ മുഖത്ത് നിന്റെ ഭാവം തെളിയട്ടെ. Thank you.